അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എവിടെ മസനഗുഡി വഴി ഊട്ടിയാ എടുത്തേക്ക്? ഊട്ടി.
ഊട്ടി വഴി മസനഗുഡി.
നേരെ ഊട്ടി വഴി മസനഗുഡിയാന്ന്. അതായത് ഇത് എവിടത്തേക്കാന്നുള്ള പ്ലാനിങ് വ്യക്തമായിട്ടുണ്ടാവണോ?
ഇത് പ്ലാനിങ് ഇല്ലാത്ത പോക്കല്ലേ, പിന്നെ എങ്ങനെ?
അരുൺ ബ്രോ, പ്ലാനിങ് എങ്ങനെയാന്ന് പറ.
നേരെ മാനന്തവാടി എത്തിയിട്ട് തീരുമാനിക്കാം.
മാനന്തവാടി എത്തിയിട്ട് തീരുമാനിക്കും. ഓക്കെ, അപ്പൊ ഗൈസ്, മാനന്തവാടി എത്തിയിട്ട് നമ്മൾ തീരുമാനിക്കും എങ്ങോട്ടാ പോകുന്നത്, എങ്ങനെയാ പോകുന്നത് എന്നുള്ള. ഫുൾ ടാങ്ക് എണ്ണ എത്രക്ക് ഫുള്ളാവും? 1000-ന്.
എത്ര ഫുള്ളാണ് മൊത്തം വേസ്റ്റ് അടിക്കും.
ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് നമ്മൾ പോവാണ് ഗൈസ്.
നാളെ 7 മണിക്ക് തിരിച്ചെത്തണം ഗൈസ്. 7:45-ന് ഡ്യൂട്ടി ഉണ്ട്.
7 മണിക്ക് തന്നെ കുലുക്കി ഞാൻ കേട്ടോ.
200 റുപ്യ എങ്ങനെ ഫുള്ളായിട്ട് തീർന്നേ?
7 മണിക്ക്
നീ മിണ്ടാണ്ട് തമാശ കളിക്കില്ലേ?
ഞാൻ ടച്ചിങ് ടൈമിലേ വരുള്ളൂ.
ആ, നീ തമാശ കളിക്കില്ലേ? എനിക്ക് രാവിലെ 5 മണിക്ക് കയറണ്ട.
ഇവിടെ ഇറങ്ങിക്കോ, ഈ ബസ്സിന്റെ രാവിലെ പോക്കോ.
ഈ ബസ്സിന് പോകണ്ട, ഞാൻ നടന്നായാലും പോകുന്നു.
ഇതെനിക്ക് തോന്നുന്നു 500 റുപ്യക്ക് ഫുൾ, 1000 റുപ്യക്ക് ഫുള്ളാവും തോന്നുന്നുട്ടാ.
1000-നൊക്കെ മേലെ പോവും.
എടാ, ഇന്ന് 200 രൂപയ്ക്ക്.
ഓ, 759, 700.
കുത്തി നിറച്ചു.
മതിയാ?
ഇത് 24 മണിക്കൂറാ കഴിഞ്ഞോ?
അല്ല, കഴിഞ്ഞ് 10:30 വരെ.
എന്താ വെച്ചാ നിങ്ങൾ ഫുള്ളാക്ക്, നിങ്ങളെന്തിനാ പേടിക്കുന്നു?
ഫുള്ളായി ഇനി.
ആ, നറിക്കട്ടെ, നറിയട്ടെ.
കുലിക്കുമോ?
ആ,
മറിക്കണ്ട മറിക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ട്രിപ്പ് പോകുമ്പോ ഉറങ്ങുന്ന ചങ്കിനെ മെൻഷൻ ചെയ്യുക. കാരണം ബാക്കി എല്ലാവരും ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്, ഒരാൾ മാത്രം കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചങ്കിനെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. നമുക്കറിയാത്ത ആള്
അവന് പിരാന്താന്നോ?
ബസ് സീതയാണോ? നേരെ തന്നെയാ.
Police police.
Police നമ്മൾ മജയിടുവോ?
പോലീസിനെ നമ്മൾ മൈൻഡ് ചെയ്യണ്ടെന്നോ?
ആടാ കുത്ത.
എടാ വൺ വേ ആടാ.
ഇപ്പോൾ സമയം 11:30 മണി. കുറുമ്പാലക്കോട്ടയിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫുൾ ഇരുട്ടാണ്.
റോഡ് ബ്ലോക്കും എല്ലാം കൊണ്ടും ഐശ്വര്യമുള്ള സമയമാണ്.
ഫുള്ള് നെഗറ്റീവാണല്ലോടാ.
നടക്ക്. എടാ, ആരുടെ ഫോണിൽ ചാർജ് അല്ല, എന്റെ ഫോണിൽ 10% ചാർജ്, 32%.
ഇതല്ല, ഈ വഴിയെല്ലാം ഉള്ളതാണോ വിഷ്ണു? റോഡ് നിരോധിച്ചിരിക്കുന്നു.
ആടെ കാരണം ഇതല്ല റോഡ് പണി, വാഹനം നിരോധിച്ചു, നടന്നു പോവാ, നടക്ക്.
മയില് ആന.
എടാ, ഇതിലെ 500 മീറ്റേഴ്സ് പോയിട്ട് ഞാൻ ലെഫ്റ്റ് പറയുന്ന
ഇതെങ്ങോട്ടാണ് പോന്നെ?
എടാ കുറുമ്പാലക്കോട്ടേക്ക് വാ, എന്തിനാ പേടിക്കുന്ന, വാ.
അഥവാ അനക്കിത് പറയാനുള്ളത് എൻ്റെ ഓളോടാണ്. അഥവാ നാളെ തിരിച്ചു വന്നില്ലേ ഈ കൊടും കാട്ടിലുള്ള, അഥവാ നാളെ തിരിച്ചു വന്നില്ലെങ്കിൽ നീ എൻ്റെ മോനെ നല്ല പോലെ നോക്കണം.
മയില് സിഗരറ്റ് മേടിച്ചില്ലേ? സിഗരറ്റ് മേടിച്ചില്ലേ?
ആ സിഗരറ്റ് കിടന്നുറങ്ങുമ്പോ ആലോചിക്കണം.
സിഗരറ്റ് നീ കിടന്നുറങ്ങി.
സിഗരറ്റ്
ബാറിൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അവിടെ വെള്ളം അടിക്കും.
സിഗരറ്റ് മേടിച്ചില്ലേ മയില്?
ആന്ന് എത്ര സമയമെന്നറിയാ.
എന്നാ
ഈ കൊടും കാട്ടില് കുറുമ്പാല കോട്ടാന്നും പറഞ്ഞിട്ട് വന്നിട്ട്.
മേലെയൊക്കെ ഫുള്ള് വെളിച്ച, ആരെ ഇവിടെ ഇരുട്ട.
1.5 കിലോമീറ്റർ നടക്കണം മറ്റേ കാല് പാതിരാത്രി.
അപ്പൊ ഗൈസ്, നമ്മൾ 1.5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇരുട്ടത്ത് ഇപ്പൊ സമയം 12 മണി. ഒന്ന് കാണിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല. അതാണ് എൻ്റെ വിഷയം.
ആ മുമ്പിൽ നടക്കുന്ന രണ്ട് പേരെ
ആ ഇല്ല, അതും ക്യാമറയിൽ മര്യാദയ്ക്ക് കാണുന്നില്ല. അപ്പൊ അങ്ങനെ നടന്നിട്ട് കുറുമ്പാല കോട്ടയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കലാണ്.
നിങ്ങൾ രണ്ട് സൈഡിൽ കിടന്ന് ഉറങ്ങുന്നു.
അച്ഛാ, നീ ഓളോടേക്ക് ഇവിടെ വല്ല പുലിയോ മറ്റേ ഇതെങ്ങാനും ഇറങ്ങുന്ന സ്ഥലാന്നോ ചോദിക്കി. കഴപ്പ് കഴപ്പ് കേട്ടിട്ടേ ഉള്ളു, ഇമ്മാതിരി കഴപ്പ്.
അതില് വേറെ ഏടം കിട്ടിയില്ല.
ആന്ന്
എടാ, കുറുമ്പാലക്കോട്ട് ഭയങ്കര വ്യൂ പോയിന്റ് ആണ്.
ഭയങ്കര രസം.
ഊറി മോനെ നേരം വെളുക്കും.
നീ ഏതാ ഹിൽ വ്യൂ പോയിന്റ് ഇട്.
ഞങ്ങള് താഴെ ഉണ്ട്.
വ്യൂ പോയിന്റ് നടക്കൂടെ
അവിടെ പിടിച്ചു നോക്കോ?
അളിയനില്ലേ അവിടെ? പിന്നെ വീഡിയോ എടുപ്പിച്ചു.
എന്താ വീഡിയോയിലുള്ള
അയ്യോ നീ പോയത്
12 മണി ചില്ലാണ് ഗൈസ്, ചില്ലാണ്.
പറ്റില്ലടി. ഞങ്ങളിപ്പോ തന്നെ കൂടി കാര്യം പറഞ്ഞ ഞങ്ങള്
കുറുമ്പാലക്കോട്ടിന്റെ കാപ്പിത്തോട്ടങ്ങളിലൂടെ
നമ്മൾ നടക്കുകയാണ് ഗൈസ്.
എടുക്കുന്ന
ഞങ്ങള് ചുമ്മാ വന്നടി. ഞങ്ങളിപ്പോ തന്നെ പോവും. ആ
അതന്നെ ആയിരിക്കും, നീ പോകുന്ന തന്നെ വഴി.
എന്മക ഇത് വല്ലാത്ത വഴി.
നീ ഇതിനു മുമ്പ് വന്നു ഏത് വഴിയെന്നറിയില്ല.
എടാ അന്ന് രണ്ട് വഴി ഉണ്ടോ? നമ്മളൊരു ചെറിയ ഇടവഴി പോലത്തെ വഴി കൂടെയാ പോയെ, ഒരു നടപ്പ് വഴി കൂടെ. അല്ല ഇങ്ങോട്ട്.
അങ്ങനെ ഗൈസ് നമ്മൾ
നമ്മൾ ഉമ്പി, നമ്മൾ വീണ്ടും ഉമ്പിക്ക്.
ഇവിടെ മുമ്പിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിലൊന്നും ഒരു വ്യൂ ഇല്ലാത്തൊരു പോയിന്റിലാണ് നമ്മളുള്ളത്. അങ്ങോട്ടാണെങ്കിൽ പട്ടി
വട്ടത്തിലെ നീളത്തിൽ ഉമ്പി ത്രികോണ മധ്യേ.
അങ്ങോട്ടാ. അല്ലാ, 1.5 മണിക്കൂർ എത്ര സമയം നടന്ന? അരമണിക്കൂറാ എൻ്റെ അമ്മ. അരമണിക്കൂർ നടന്നിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടാണ്. ഈ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സംഭവം അടിപൊളിയാണ്. പക്ഷേ എങ്കിൽ പകല് വരണം. പാതിരാത്രി 12 മണിക്കെല്ലാം വന്ന എന്ത് വ്യൂ, എന്ത് പോയിന്റ്.
എന്റെ ഫോണെടുത്ത് ഇനിയും കിട്ടൂല.
കോടയാണ് ഗൈസ്, കോട, മൊത്തം കോട.
ആണ്ടേ നിന്റെ പൂരിന്റെ.
അണലി അടിച്ചില്ലേ കാണാം. വല്ലതും കാണുന്നുണ്ടോ?
രാവിലെയാടാ വരണ്ടേ?
അങ്ങനെ വ്യൂ പോയിന്റും കടന്ന് നമ്മൾ പോവുകയാണ് ഗൈസ്. ഗൈസ് കുറുമ്പാലക്കോട്ടയിൽ വന്നതാണ്. അപ്പോൾ വരുന്നവരോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, സംഭവം അല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേങ്കിൽ വരുമ്പോൾ പകൽ വെളിച്ചത്ത് വരിക, ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും മുന്നിൽ കാണാൻ പറ്റുന്ന സിറ്റുവേഷനിൽ വരിക.
വീഡിയോ പരാതിയോ?
അല്ലാതെ വന്നിട്ട് യാതൊരു കാര്യവും ഇവിടെ ഇല്ല. നമ്മളൊരു ആവേശത്തിൻ്റെ പുറത്ത് ഇറങ്ങി തിരിച്ച് എന്തായാലും സംഭവം നമ്മൾ വന്നതിൻ്റെ ഇത് ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയില്ല.